ഈ പി ഡബ്ല്യു ഡി വകുപ്പിലിരുന്ന സമയത്ത് ആ, കേന്ദ്ര സർക്കാർ ഫണ്ട് തന്നു എന്നുള്ളത് രണ്ടോ മൂന്നോ പ്രാവശ്യം നിയമസഭയിൽ പറഞ്ഞ ആളാണ്. ആ, പല പ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സാധാരണ ഈ സി പി എം മന്ത്രി പറയാറില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് ഒളിച്ചു വെക്കാറേ പതിവുള്ളൂ. അല്ലെങ്കിൽ കേന്ദ്രം ഒന്നും തരില്ല എന്നേ പറയുള്ളൂ.
അങ്ങനെ പറഞ്ഞുകൂടാന്നാണ് പാർട്ടിയുടെ ചട്ടം. ഇത് സംഘപരിവാറിലും ഇപ്പോൾ തുടങ്ങി ഈ മാർക്സിസ്റ്റുമായിട്ട് ചട്ടം. ഇപ്പോൾ പലരും എന്നെ ഈ പ്രോഗ്രാം കഴിയുമ്പോൾ പലരും എന്നോട് ചോദിക്കും, അത് ജി സുധാകരനെ പൊക്കി പറയാൻ എന്താ കാര്യം? അത് ജി സുധാകരൻ നല്ല കാര്യം ചെയ്താൽ പൊക്കി പറയണ്ടേ അയാളെ? അല്ല, അത് ചെയ്യാൻ പാടില്ല. അത് കമ്മ്യൂണിസ്റ്റുകാരുടെ സംഘടനാ തന്ത്രമാണ്. തങ്ങൾ എതിരാളികൾ, ശത്രുക്കൾ എന്ന് വിചാരിക്കുന്നവരെ പറ്റി നല്ലത് പറയാതിരിക്കുക, അവരുടെ പശുവിന് വിഷം കൊടുക്കുക, അവരുടെ തെങ്ങ് വെട്ടിക്കളയുക, വാഴ വെട്ടിക്കളയുക, ഇത്തരം സാമദ്രോഹമൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയാണ്. അത് സംഘപരിവാറിൽ ഇല്ല. അത് ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് യഥാർത്ഥ സംഘടന. ആദർശം തെറ്റാണെന്നേ ഉള്ളൂ, സംഘടന അവരുടെയാണ്. ഇങ്ങനെ ചിന്തിക്കുന്നവരാണ് എന്നെ പോലുള്ളവരെ വഴക്ക് പറയുക. ആ നിങ്ങൾ അങ്ങനെയൊന്നും പറയാൻ പാടില്ല, അയാൾ നല്ല ചെയ്താൽ തന്നെ നമ്മൾ മൂടി വയ്ക്കണം, പുറത്ത് പറയാൻ പാടില്ല. ഇത് this is not a compliment for the party, this is the compliment for a good individual. അങ്ങേര് മന്ത്രിയായി. മന്ത്രിയായി കഴിഞ്ഞപ്പോൾ വലിയ ഉത്സാഹമാണ് ഇവർക്ക് ഈ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ്. അവരാണ് ഈ മേശ വിരി മാറ്റുക, കർട്ടൻ മാറ്റുക, അലങ്കാരങ്ങൾ മാറ്റുക, ഒരുപാട് സബ് കോൺട്രാക്റ്റ് കൊടുക്കാനും ഇച്ചിരി കാശുണ്ടാക്കാനൊക്കെയുള്ള ചാൻസാണ്. മന്ത്രിസഭ മാറുമ്പോൾ ഇവർക്ക് വലിയ സന്തോഷം, കോളടിച്ചടാ. സുധാകരൻ്റെ മുറിയിൽ പോയി മൂന്നാലഞ്ച് പേര്, എന്താ എന്താ കാര്യം സാർ, ഈ കർട്ടനൊക്കെ മാറാൻ പോകും. കർട്ടനൊരു കുഴപ്പമില്ല, എന്താ മാറണത്? അല്ല, അത് ഇതിന് മുമ്പിരുന്ന മന്ത്രി ഉപയോഗിച്ചതാണല്ലോ. ഉപയോഗിച്ചോ? കർട്ടൻ എന്ത് ഉപയോഗം? അങ്ങനെ മുഖം തുടയ്ക്കുമായിരുന്നു കർട്ടനിൽ. അപ്പോൾ ഇവർ പറഞ്ഞല്ലേ സാർ ആ കാലത്തുണ്ട്, എടോ കർട്ടൻ വെറുതെ ജനലിൽ അവിടെ തൂങ്ങിക്കിടക്കുന്നതാണ്, അതാരും മുഖം തുടയ്ക്കാനോ വൃത്തികേടാക്കാനോ പോകുന്നില്ല. ഇപ്പോൾ ഉള്ള കർട്ടന് യാതൊരു കുഴപ്പമില്ല, താൻ തന്നെ പാട് നോക്കുന്നു. സാർ മേശ വിരി മാറ്റണ്ടേ? മേശ വിരിയും മാറ്റണ്ട, ഒന്നും മാറ്റണ്ട, ഇത് മുൻമന്ത്രി ഉപയോഗിച്ചതാണ്. പിന്നെയും ഉപയോഗിക്കുന്ന മുൻമന്ത്രി എന്ത് ചെയ്തു എന്നാണ് അയാൾ ഛർദ്ദിച്ചോ? ഇതിൽ ഒന്നും ചെയ്തിട്ടില്ല, this is clean, എനിക്കിതൊന്നും മാറ്റണം. അതാണ് സുധാകരൻ. ഒരു ഫോറിൻ ടൂർ സുധാകരൻ പോയിട്ടില്ല. ഇപ്പോൾ ഉള്ള ആളോ മുഖ്യമന്ത്രി അടക്കം ഫോറിനിൽ തന്നെയാണ്, ഇടയ്ക്ക് കേരളത്തിൽ വരുമെന്നേ ഉള്ളൂ. അതാണ് മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ സ്ഥിതി. കൂടുതലും പുള്ളി ഫോറിനിലാണ്, ഇടയ്ക്കൊന്ന് കേരളത്തിലും വരും. ആ സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനുണ്ടെങ്കിൽ അത് വ്യത്യസ്തനായ ആളിനെ സത്യത്തിൽ നമ്മൾ തിരിച്ചറിയണ്ടേ? അതാണ് ഞാൻ പറയുന്നത്.